ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതക്കണം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടണം. മിക്സിയിലിട്ടൊന്ന് ചതക്കുക. രണ്ട് ചെറിയ സവാളയാണ് എടുത്തേക്കുന്നത്. അതിന് പകരം ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. മസാല റെഡി, അരച്ച് വെച്ച്. ഉള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഉള്ളി മിക്സിയിലിട്ട് ചതക്കരുത്. ഓ, ഉള്ളി എൻ്റെ കണ്ണെരിയണം. ഇവിടെ ഉള്ളി അരിഞ്ഞതും സവാളയൊക്കെ കൂടി ഒന്നാക്കണുണ്ട്. തക്കാളീൻ്റെ തൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയാണ് വേണ്ടത്. അങ്ങനെ തക്കാളി അരിഞ്ഞത് റെഡി. ചിക്കൻ അധികം വേവിക്കാതെ വറുത്ത് കോരിയതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ ഉള്ളിയും സവാള ഇടുക. ഇത് നല്ലോണം വഴറ്റുക. ഇതിൻ്റെ അകത്തേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് ചതച്ച മസാല ഇട്ട് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴറ്റുക. ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇടുക. നന്നായിട്ട് വഴറ്റുക. തക്കാളിയുടെ തൊലി കളഞ്ഞത് കാരണം നന്നായിട്ട് വഴഞ്ഞു ഇതായിക്കോളും. നന്നായിട്ട് വഴറ്റുക. തക്കാളിയൊക്കെ ഒന്ന് ഉടയണം.
ഒരു കുഞ്ഞു പീസോ?
ഇതിൻ്റെ അകത്ത് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇടുക. ഒന്നല്ല, ഒരു ഒന്നേകാൽ സ്പൂണ്. ഉള്ളി, സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളകൊക്കെ നന്നായിട്ട് നല്ലോണം വഴറ്റി മൊരിഞ്ഞ് വരണം. മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഗരം മസാല ആഡ് ചെയ്ത് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ആവശ്യത്തിന്, ഇനി ഇനി ചിക്കൻ മസാലപ്പൊടിയാണ് ഇടാൻ പോണത്. ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലപ്പൊടി ആവശ്യത്തിന്. ഇനി കുരുമുളക് പൊടി. ഇതെല്ലാമായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റണം. കുഞ്ഞുടുപ്പ് ഉണ്ട്. അടുക്കി പിടിക്കാതെ നോക്കണം. നല്ലോണം ഇളക്കി കൊടുക്കണം. അടിയിൽ നേരെ സിമ്മിലിടണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതിൻ്റെ അകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ വറുത്തതിൽ ഉപ്പിട്ടതാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ടാൽ മതി. നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഈ ഗ്രേവിയിലേക്ക് വറുത്ത് കോരിയ ചിക്കൻ ഇടുക. ചിക്കൻ വറുക്കുമ്പോൾ അധികം വേവിക്കരുത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളക്കണം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ചിക്കൻ കറി റെഡി. ചിക്കൻ കറി റെഡി. നല്ല വരണ്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. സവാള അധികം ഇടരുത്. ഒന്നര സവാള, ഉള്ളി അധികം ഇടണം. അതാണ് ചിക്കൻ കറിയുടെ ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. സവാള അങ്ങനെ വറ്റി വരണ്ട് വന്നു. നല്ല മണമൊക്കെ ഉണ്ട്. ഓക്കേ.